എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും Learn To Conquer-ലേക്ക് സ്വാഗതം. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നൂറ്റാണ്ടിൽ കേരളത്തിൽ നടന്ന സമരങ്ങളിൽ ഏറ്റവുമധികം അഖിലേന്ത്യാ ശ്രദ്ധ നേടിയ സമരമായി അറിയപ്പെടുന്നത് ഏത്? 20-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നടന്ന സമരങ്ങളിൽ ഏറ്റവുമധികം അഖിലേന്ത്യാ ശ്രദ്ധ നേടിയ സമരമായി അറിയപ്പെടുന്നത് ഏത്? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം. അയിത്താചാരത്തിനെതിരായി ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സത്യാഗ്രഹ സമരമായി അറിയപ്പെടുന്നത് ഏത്? അയിത്താചാരത്തിനെതിരായി ഇന്ത്യയിൽ തന്നെ നടന്ന ആദ്യത്തെ സത്യാഗ്രഹ സമരമായി അറിയപ്പെടുന്നത് ഏത്? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം നടന്ന കാലയളവ്. വൈക്കം സത്യാഗ്രഹം നടന്ന കാലയളവ് 1924-25. 1924-25 വൈക്കം സത്യാഗ്രഹം നടന്ന കാലയളവ്. വൈക്കം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? വൈക്കം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ല. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള റോഡുകളിലൂടെ അവർണ ഹിന്ദുക്കൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കൽ. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള റോഡുകളിലൂടെ അവർണരായ ഹിന്ദുക്കൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കലായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന ലക്ഷ്യം. ഒന്നുകൂടി, 20-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നടന്ന സമരങ്ങളിൽ ഏറ്റവും അധികം അഖിലേന്ത്യാ ശ്രദ്ധ നേടിയ സമരമായി അറിയപ്പെടുന്നത് വൈക്കം സത്യാഗ്രഹം. അയിത്താചാരത്തിനെതിരായി ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സത്യാഗ്രഹ സമരമായി അറിയപ്പെടുന്നത് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം നടന്ന കാലയളവ് 1924-25. വൈക്കം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കോട്ടയം ജില്ല. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള റോഡുകളിലൂടെ അവർണ ഹിന്ദുക്കൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കൽ. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് എന്ന്? വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് എന്ന്? 1924 മാർച്ച് 30. 1924 മാർച്ച് 30. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂറിലെ രാജാവ് ആരായിരുന്നു? വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂറിലെ രാജാവ് ആരായിരുന്നു? ശ്രീമൂലം തിരുനാൾ. ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു? വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു? റാണി സേതുലക്ഷ്മി ബായി. റാണി സേതുലക്ഷ്മി ബായി. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സത്യാഗ്രഹത്തിന്റെ നിരീക്ഷകനായി എത്തിയ ദേശീയ നേതാവ് ആര്? ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സത്യാഗ്രഹത്തിന്റെ നിരീക്ഷകനായി എത്തിയ ദേശീയ നേതാവ് ആര്? വിനോബ ഭാവെ. വിനോബ ഭാവെ.
1923 കാക്കിനട കോൺഗ്രസ് സമ്മേളനത്തിൽ കേരളത്തിലെ അയിത്താചാരത്തിന്റെ ദുരിതങ്ങളെപ്പറ്റി നിവേദനം നൽകിയ നേതാവ് ആര്? 1923 കാക്കിനട കോൺഗ്രസ് സമ്മേളനത്തിൽ കേരളത്തിലെ അയിത്താചാരത്തിന്റെ ദുരിതങ്ങളെപ്പറ്റി നിവേദനം നൽകിയ നേതാവ് ആര്? T K Madhavan. T K Madhavan. Gandhiji Vaikom സന്ദർശിച്ച വർഷമേത്? ഗാന്ധിജി വൈക്കം സന്ദർശിച്ച വർഷമേത്? 1925. 1925. ഒന്നുകൂടി, വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചതെന്ന് 1924 മാർച്ച് 30. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂറിലെ രാജാവ് ആരായിരുന്നു? ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി റാണി സേതുലക്ഷ്മി ബായ്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സത്യാഗ്രഹത്തിന്റെ നിരീക്ഷകനായി എത്തിയ ദേശീയ നേതാവ് വിനോബ ഭാവെ. 1923 കാക്കിനട കോൺഗ്രസ് സമ്മേളനത്തിൽ കേരളത്തിലെ അയിത്താചാരത്തിന്റെ ദുരിതങ്ങളെപ്പറ്റി നിവേദനം നൽകിയ നേതാവ് TK Madhavan. Gandhiji Vaikom സന്ദർശിച്ച വർഷം 1925. വൈക്കം സത്യാഗ്രഹത്തിന്റെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികൾ ആരെല്ലാമായിരുന്നു? വൈക്കം സത്യാഗ്രഹത്തിന്റെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികൾ ആരെല്ലാമായിരുന്നു? ഗോവിന്ദ പണിക്കർ നായർ സമുദായാംഗം, ബാഹുലേയൻ ഈഴവ സമുദായാംഗം, കുഞ്ഞപ്പി പുലയ സമുദായാംഗം. വൈക്കം സത്യാഗ്രഹത്തിന്റെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികള് നായർ സമുദായാംഗമായ ഗോവിന്ദ പണിക്കർ, ഈഴവ സമുദായാംഗമായ ബാഹുലേയൻ, പുലയ സമുദായാംഗമായ കുഞ്ഞപ്പി എന്നിവരായിരുന്നു. ഓരോ ദിവസവും സവർണരും അവർണരുമായ 3 പേർ അവർണർക്ക് പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിന്റെ പരിധി ലംഘിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുക എന്നത് ഏത് സത്യാഗ്രഹത്തിന്റെ സമരമുറ ആയിരുന്നു? ഓരോ ദിവസവും സവർണരും അവർണരുമായ 3 പേർ അവർണർക്ക് പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിന്റെ പരിധി ലംഘിച്ച് ക്ഷേത്രത്തിലേക്ക് പോവുക എന്നത് ഏത് സത്യാഗ്രഹത്തിന്റെ സമരമുറയായിരുന്നു? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന്റെ സമരമുറയായിരുന്നു ഇത്. സത്യാഗ്രഹ ചെലവിലേക്ക് 1000 രൂപ സംഭാവന ചെയ്ത നവോത്ഥാന നായകൻ ആര്? വൈക്കം സത്യാഗ്രഹ ചെലവിലേക്ക് 1000 രൂപ സംഭാവന ചെയ്ത നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു. തമിഴ്നാട്ടിൽ നിന്ന് ഒരു സംഘം സന്നദ്ധ ഭടന്മാർക്കൊപ്പം എത്തി വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച നേതാവാര്? തമിഴ്നാട്ടിൽ നിന്ന് ഒരു സംഘം സന്നദ്ധ ഭടന്മാർക്കൊപ്പം എത്തി വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച നേതാവ് EV Ramaswamy Naicker. EV Ramaswamy Naicker. Vaikom സത്യാഗ്രഹത്തിന്റെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികൾ ആരെല്ലാമായിരുന്നു? നായർ സമുദായാംഗമായ ഗോവിന്ദ പണിക്കർ, ഈഴവ സമുദായാംഗമായ ബാഹുലേയൻ, പുലയ സമുദായാംഗമായ കുഞ്ഞപ്പി.
ഓരോ ദിവസവും സവർണരും അവർണരുമായ 3 പേർ അവർണർക്ക് പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിന്റെ പരിധി ലംഘിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുക എന്നത് ഏത് സത്യാഗ്രഹത്തിന്റെ സമരമുറയായിരുന്നു? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹ ചെലവിലേക്ക് 1000 രൂപ സംഭാവന ചെയ്ത നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. തമിഴ്നാട്ടിൽ നിന്ന് ഒരു സംഘം സന്നദ്ധ ഭടന്മാർക്കൊപ്പം എത്തി വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച നേതാവ് EV Ramaswamy Naicker. Vaikom സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും ആവേശോജ്വലമായ പിന്തുണ നൽകുകയും ചെയ്തതിനാൽ വൈക്കം വീരർ എന്ന് വിളിക്കപ്പെട്ടത് ആര്? വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും ആവേശോജ്വലമായ പിന്തുണ നൽകുകയും ചെയ്തതിനാൽ വൈക്കം വീരർ എന്ന് വിളിക്കപ്പെട്ടത് ആര്? EV Ramaswamy Naicker. EV Ramaswamy Naicker. വൈക്കത്തെത്തി സത്യാഗ്രഹ ആശ്രമത്തിൽ സൗജന്യ ഭക്ഷണശാല തുറന്ന മറുനാടൻ സന്നദ്ധ ഭടന്മാർ ആര്? വൈക്കത്തെത്തി സത്യാഗ്രഹ ആശ്രമത്തിൽ സൗജന്യ ഭക്ഷണശാല തുറന്ന മറുനാടൻ സന്നദ്ധ ഭടന്മാർ ആര്? പഞ്ചാബിലെ അകാലികൾ. പഞ്ചാബിലെ അകാലികൾ. അമൃത്സറിൽ നിന്നെത്തിയ അകാലികളുടെ സംഘത്തെ നയിച്ചത് ആര്? അമൃത്സറിൽ നിന്നെത്തിയ അകാലികളുടെ സംഘത്തെ നയിച്ചതാര്? ലാൽ സിംഗ്. ലാൽ സിംഗ്. 1924 സെപ്റ്റംബറിൽ വൈക്കം സത്യാഗ്രഹാശ്രമം സന്ദർശിച്ച നവോത്ഥാന നായകൻ ആര്? 1924 സെപ്റ്റംബറിൽ വൈക്കം സത്യാഗ്രഹാശ്രമം സന്ദർശിച്ച നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു. വൈക്കം സത്യാഗ്രഹം എത്ര ദിവസം നീണ്ടുനിന്നു? വൈക്കം സത്യാഗ്രഹം എത്ര ദിവസം നീണ്ടുനിന്നു? 603 ദിവസം. 603 ദിവസം അല്ലെങ്കിൽ 20 മാസക്കാലം. 20 മാസക്കാലം. ഒന്നുകൂടി, വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും ആവേശോജ്വലമായ പിന്തുണ നൽകുകയും ചെയ്തതിനാൽ വൈക്കം വീരർ എന്ന് വിളിക്കപ്പെട്ടത് EV Ramaswamy Naicker. വൈക്കത്തെത്തി സത്യാഗ്രഹ ആശ്രമത്തിൽ സൗജന്യ ഭക്ഷണശാല തുറന്ന മറുനാടൻ സന്നദ്ധ ഭടന്മാർ ആര്? പഞ്ചാബിലെ അകാലികൾ. അമൃത്സറിൽ നിന്നെത്തിയ അകാലികളുടെ സംഘത്തെ നയിച്ചത് ലാൽ സിംഗ്. 1924 സെപ്റ്റംബറിൽ വൈക്കം സത്യാഗ്രഹാശ്രമം സന്ദർശിച്ച നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. വൈക്കം സത്യാഗ്രഹം എത്ര ദിവസം നീണ്ടുനിന്നു? 603 ദിവസം അല്ലെങ്കിൽ 20 മാസക്കാലം. എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായി തുറന്നുകൊടുത്തുകൊണ്ട് സർക്കാർ വിളംബരമുണ്ടായ വർഷമേത്? തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രനിരത്തുകളും എല്ലാവർക്കുമായി തുറന്നുകൊടുത്തുകൊണ്ട് സർക്കാർ വിളംബരമുണ്ടായ വർഷം 1928. 1928. വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ രക്തസാക്ഷി എന്ന് വിശേഷിപ്പിക്കുന്നതാരെ? വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ രക്തസാക്ഷി എന്ന് വിശേഷിപ്പിക്കുന്നതാരെ? ചിറ്റേടത്ത് ശങ്കുപിള്ള. ചിറ്റേടത്ത് ശങ്കുപിള്ള. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.